ജപ്പാനിലെ ആർക്കും വേണ്ടാത്ത മാതളം എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് കമന്റ് ചെയ്ത് ചോദിച്ചു ഞങ്ങൾക്ക് പറിച്ചൂടെ എന്നുള്ളത്. ആരും ഒന്നും പറിക്കണ ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല, അതുകൊണ്ട് ഞങ്ങളും പറിക്കാറില്ല. പിന്നെയാണ് മനസ്സിലായത് ഇല്ലീഗൽ ആണെന്നുള്ളത്. പബ്ലിക് പ്ലേസ് ആയിട്ടുള്ള പാർക്കിലും റോഡ് സൈഡിലൊക്കെ ഉള്ള fruits ഗവൺമെന്റ് പ്രോപ്പർട്ടിയാണ്. അത് നമ്മൾ പെർമിഷൻ അല്ലാണ്ട് പറിക്കുന്നത് ഇല്ലീഗൽ ആണ്, നമുക്ക് പണിഷ്മെന്റ് കിട്ടും. നമ്മുടെ നാട്ടിൽ അത്ര പോപ്പുലർ അല്ല ജപ്പാനിൽ മാതളം. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. മെയിൻ ആയിട്ട് പറയുന്നത് ഇവിടുത്തെ ക്ലൈമറ്റിൽ മാതളം അത്ര നന്നായിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല. പിന്നെ ജപ്പാൻകാർക്ക് ഇതിന്റെ ടേസ്റ്റ് ഇഷ്ടമല്ല എന്നുള്ളത്. എന്റെ ഒന്ന് രണ്ട് ജാപ്പനീസ് ഫ്രണ്ട്സ് എന്നോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മളത് കോമൺ ആയിട്ട് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഇതുവരെ പറയാതിരുന്നത്. ഇപ്പൊ ദേ ഗൂഗിൾ തന്നെ അങ്ങനെ പറയുന്നുണ്ട്. ഓർണമെന്റൽ പർപ്പസിനാണ് മെയിൻ ആയിട്ട് ഇവർ ഉപയോഗിക്കുന്നത്. ചില വീടുകളുടെ മുന്നിലൊക്കെ ബോൺസായി ആയിട്ട് ഇതുപോലെ മാതളമുള്ള ചെടികളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ജപ്പാനിൽ മാതളത്തിന് ഡിമാൻഡ് ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് റെഗുലർ ആയിട്ടുള്ള ഗ്രോസറി ഷോപ്പിലൊന്നും കാണാൻ പറ്റാത്തത്. ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവരുന്ന ചില കടകളിലൊക്കെ നിങ്ങൾ കാണാറുണ്ട്. അതിന് നല്ല വിലയായിരിക്കും. ഒരെണ്ണത്തിന് തന്നെ 1000 യെന്ന് കൊടുക്കണം.